ഭഗവാനെ ആ വിളക്കിലേക്ക് ആവാഹിക്കും. ആവാഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭഗവാനുണ്ട്. അവിടെ നമ്മൾ അശ്രദ്ധമായിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഭഗവാനോട് അത്രയും ബഹുമാന പുരസരം ആ ഭഗവാനെ കണ്ട് ബഹുമാന പുരസരം അത് ചെയ്യാൻ സാധിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പൂജയൊക്കെ ചെയ്യുമ്പോൾ സാധാരണ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സാമാന്യേന തല ചൊറിയുക, മൂക്ക് തുടയ്ക്കുക, അങ്ങനെയൊക്കെയല്ലേ, അതൊക്കെ ഒഴിവാക്കണം. അപ്പോഴേ ശ്രദ്ധ അത്രയും ശുദ്ധി വേണമെന്നർത്ഥം. ഇപ്പം നമ്മൾ ദീപം കൊളുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ കൈ ശുദ്ധാക്കാൻ, നമ്മൾ കാലത്ത് ഇവിടെ ചെയ്യണ പോലെ കൈ ശുദ്ധാക്കാനുള്ള തീർത്ഥം തരും. കൈ ശുദ്ധാക്കാനുള്ളതാണ്. അത് ശുദ്ധാക്കി കഴിഞ്ഞതിന് ശേഷം സാമാന്യേന ഒരു പൂജയായ കാരണം നിങ്ങൾ ഭഗവാനെ ആവാഹിക്കാനുള്ള ആ തുള ഒരു തുളസിയിലെടുത്തിട്ട് ആ ചന്ദനം ചാലിച്ച് തന്നിട്ടുണ്ടാവും. അതിൽ തൊട്ട് ആ വിളക്കിൻ്റെ മകുടത്തിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ മകുടത്തിൽ ഇരിക്കണില്ല വെച്ചാൽ ഇരിക്കാത്തതാണെങ്കിൽ, അതായത് മൊന്നയായിട്ടുള്ളതിൽ ഇരിക്കില്ല, അപ്പോൾ താഴത്ത് അതിൻ്റെ കാൽക്കൽ വെച്ചാൽ മതി. അവിടെ പിന്നെ ഭഗവാനുണ്ട്. ആ ഭഗവാന്റെ കാൽക്കലേക്കാണ് നമ്മൾ നമ്മുടെ ഈ മന്ത്രമാകുന്ന നാമങ്ങളെ അതിനെ സമർപ്പിക്കുന്നത്. ഭഗവാന്റെ പാദങ്ങളെ മനസ്സിലിങ്ങനെ കണ്ടിട്ട് അത് ഹൃദയത്തിൽ നിന്ന് ആ പുഷ്പത്തെ എടുത്തിട്ട് വേണം സമർപ്പിക്കാൻ. ഇങ്ങനെ ഇടുകയല്ല, സമർപ്പിക്കുകയാണ് കേട്ടോ. ഹൃദയത്തിൽ നിന്ന് എടുക്കുക, എന്നിട്ട് അതങ്ങനെ ഭക്തി പുരസരം സമർപ്പിക്കുക. അങ്ങനെ ചെയ്യുകയാണ് വേണ്ടത്. ഋഷിയും ഛന്ദസ്സും പറഞ്ഞു കഴിഞ്ഞ് അത് ചെയ്താൽ പ്രാർത്ഥനാപൂർവം ആ ദീപം കൊളുത്തി കൈ ശുദ്ധാക്കി അതങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ വിളക്ക് കൊളുത്തിക്കോളൂ. വിളക്ക് വിളക്കിന്നു ഒരാൾക്കുള്ളത് കൊളുത്തി കൊടുത്താൽ മന്ത്രം അവിടുന്ന് ചൊല്ലിത്തരും. മന്ത്രം അറിയാത്തവരുണ്ടോ? ചൊല്ലിത്തന്ന ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാം ആശുപ്രയച്ഛമേ എന്നാണ് മന്ത്രം. അപ്പം അത് ഉറക്കനെ ചൊല്ലുക കേട്ടോ. ഉറ ഇപ്പം എല്ലാവരും കൂടി ചെയ്യണതായ കാരണം ഉറക്കനെ ചൊല്ലുക, അതാണ് വേണ്ടത്. അപ്പം അവിടുന്ന് ചൊല്ലിത്തരും. വിളക്ക് കൊളുത്തിയതിന് ശേഷം ശുദ്ധാക്കാനുള്ളത് തരും. നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ. അതിലൊഴിക്കണ്ട, അതിലൊഴിക്കണ്ട, നെയ്യിൽ എണ്ണ ഒഴിക്കും.
ഒന്ന് ചൂടാക്കിയാൽ അതിരുന്നു. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ. രണ്ട് കൈ രണ്ട് അയ്യോ ആയ പറഞ്ഞോളൂ കേട്ടാ, അവിടുത്തെ ആയ പറഞ്ഞു. നാമം ജപിക്കൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശബ്ദം.
ഇനി നമ്മൾ മനസ്സിൽ ആ കൃഷ്ണനെ നന്നായിട്ട് ധ്യാനിക്കുക. ആ മനസ്സെന്ന് ആയിരിക്കണം നമ്മുടെ ഓരോ പൂജാപുഷ്പങ്ങളും ഭഗവാന്റെ പാദങ്ങളിലേക്കാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ഒരു പുഷ്പം ആ ചന്ദനത്തിൽ തൊട്ടിട്ട് വിളക്കിൻ്റെ തുളസിപ്പൂവ് തുളസി എടുത്തിട്ട്
തുളസിയുടെ ഒരു തുളസിപ്പൂവ് അതിൽ നിന്ന് എടുക്കുക, ആ പുഷ്പത്തിൽ നിന്ന് എടുക്കുക.
ആ വിളക്കിന് നേരെ സമർപ്പിക്കുക. ഗണപതി ഭഗവാനുള്ള സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. വീണ്ടും പൂക്കളെടുക്കുക. സരസ്വതി ദേവിയെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ചിട്ട് ആ വിളക്കിന് നേരെ സമർപ്പിക്കുക. സം സരസ്വത്യേ നമഃ. അടുത്തായിട്ട് തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗും ഗുരുഭ്യോ നമഃ. പൂക്കള് സമർപ്പിക്കും. അടുത്തായിട്ട് നമ്മൾ അച്ഛനമ്മമാരെയൊക്കെ മനസ്സിൽ നന്നായിട്ട് മനസ്സാ അവരുടെയൊക്കെ അനുഗ്രഹം നേടുക, മനസ്സിൽ ചിന്തിക്കുക. അതിനുശേഷം നമ്മൾ മന്ത്രം, അതിൻ്റെ ഈ വിദ്യാഗോപാല മന്ത്രത്തിൻ്റെ അനുഷ്ഠുപ്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നന്നായിട്ട് മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ചതിന് ശേഷം നമ്മളിനി ഋഷി ഛന്ദസ് ഇത് ചൊല്ലുകയാണ്. എങ്ങനെയാണ് രാവിലെ പറഞ്ഞുതരാറില്ലേ, മൃഗമുദ്രയിൽ പിടിക്കുക വിരല്,
മൃഗമുദ്രയിൽ പിടിക്കുക. അങ്ങനെ രണ്ട് നടുവിരലും തള്ളവിരലും കൂടി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മൂർധാവില് വിരൽ വെച്ച് ഋഷി, ആ മന്ത്രദൃഷ്ടാവാണ്, മന്ത്രദൃഷ്ടാവാണ് കേട്ടോ ഋഷി.
എന്നിട്ട് മൂർധാവില് ഇങ്ങനെയാണ്. ആ അങ്ങനെയല്ല, ആ ഓം ഋഷി ഇനി മൂക്കിൻ്റെ തൊട്ട് താഴെയായിട്ട് അനുഷ്ടുപ് ഛന്ദ എല്ലാവരിലും ചേർത്ത് ഹൃദയഭാഗത്ത് വെച്ചിട്ട് ശ്രീകൃഷ്ണ പരമാത്മനെ ദേവത. നന്നായിട്ട് കൃഷ്ണനെ മനസ്സിൽ ചിന്തിക്കുക. നമ്മുടെ വിളക്കിന്റെ മുമ്പിലാണ് ഇപ്പൊ ഭഗവാൻ ഇരിക്കുന്നത്. വന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ വന്നിരിക്കുകയാണ്. ഇനി ഓരോ പുഷ്പങ്ങളും നമ്മൾ മന്ത്രം ചൊല്ലിയിട്ട് ആ ഭഗവാന്റെ പാദങ്ങളിലേക്കാണ് സമർപ്പിക്കുന്നത്. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ. ഉറക്കനെ ചൊല്ലു, ഉറക്കനെ
സർവജ്ഞത്വം പ്രസീദ മേ
ഉറക്കനെ ഉറക്കനെ ചൊല്ലു.
രമാരമണ വിശ്വേശ
രമാരമണ വിശ്വേശ
വിദ്യാമാശു പ്രയച്ഛ മേ.
വിദ്യാമാശു പ്രയച്ഛ മേ.
പൂക്കളെടുത്തിട്ട് വിളക്ക് സമർപ്പിക്കും. ഭഗവാന്റെ പാദങ്ങളിലേക്കാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും പൂക്കൾ സമർപ്പിക്കാം. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
സർവജ്ഞത്വം പ്രസീദ മേ
സർവജ്ഞ ത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ
രമാരമണ വിശ്വേശ
വിദ്യാമാശു പ്രയച്ഛ മേ വിദ്യാമാശു പ്രയച്ഛ മേ.
സമർപ്പിക്കും.
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
സർവജ്ഞത്വം പ്രസീദ മേ
സർവജ്ഞ ത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ
രമാരമണ വിശ്വേശ
വിദ്യാമാശു പ്രയച്ഛ മേ.
വിദ്യാമാശു പ്രയച്ഛ മേ.
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ
പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ.
രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ.
സർവജ്ഞത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ
രമാരമണ വിശ്വേശ
വിദ്യാമാശു പ്രയച്ഛ മേ.
വിദ്യാമാശു
ആശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ. നല്ല ബുദ്ധി, നല്ല ചിന്തകള് എല്ലാം ഉണ്ടാവാനായിട്ട് ആ ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സാ നമസ്കരിക്കുക. ബാക്കിയുള്ള പൂക്കള് മുഴുവൻ, അതിലിലയില് ബാക്കി പൂക്കളുണ്ടെങ്കിൽ അത് മുഴുവൻ ചേർത്ത് പിടിക്കുക, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ആ പൂക്കളല്ല, നമ്മൾ പൂജിക്കാൻ വെച്ച പൂക്കള്, ആ ഇവിടെയുള്ള പൂക്കള് അതിലുണ്ടെങ്കിൽ അത് മുഴുവൻ ചേർത്ത് പിടിക്കുക. അതന്നെ മനസ്സിൽ നന്നായിട്ട് ഭഗവാനെ ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം ഇതുവരെ നമ്മൾ ഈ മന്ത്രം ജപിച്ചതിലോ നമ്മൾ എന്തെങ്കിലും തെറ്റ് ഈ ഭാഗത്ത് നമ്മൾ ഉച്ചാരണത്തിലോ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ഭഗവാനെ പൊറുക്കണേ, അനുഗ്രഹിക്കണേ എന്നുള്ള ആ ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ സമർപ്പണ മന്ത്രം ചൊല്ലുകയാണ്. കായേന വാച മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. പൂക്കള് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക, വിളക്കിന് നേരെ തന്നെ സമർപ്പിക്കുക. അതിനുശേഷം നമ്മളെ ഭഗവാനെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത് പോലെ തന്നെ ക്ഷണിച്ചു വരുത്തിയത് പോലെ തന്നെ നമുക്ക് ഭഗവാനെ യാത്രയക്കും വേണം. അതിനു മുമ്പായിട്ട് പോകുന്നതിന് മുമ്പ് നമസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ നമസ്കരിക്കുക, അല്ലാത്തവർ മനസ്സാൽ നമസ്കരിക്കുക. കുട്ടികളെല്ലാവരും നമസ്കരിക്കാൻ പറ്റൂലോ, സാധിക്കുന്നവരൊക്കെ ആ പാദങ്ങളിൽ നമസ്കരിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഭഗവാനെ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയത് പോലെ തന്നെ ഭഗവാനെ യാത്രയക്കും വേണം. നന്നായിട്ട് മനസ്സിൽ ഭഗവാനെ ചിന്തതിന് ശേഷം ആ മന്ത്രം, അതായത് മൃ- മൃഗമുദ്രയില് ഈ വിരല് ഇവിടെ ചേർത്ത് പിടിക്കുക, മൂർധാവിൽ വെക്കുക. ഓം ഋഷി ഓം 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 ഛന്ദ മൂക്കിന് താഴെ എല്ലാ വിരലുകളും ചേർത്ത് പിടിച്ച് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ശ്രീകൃഷ്ണ പരമാത്മയെ ദേവത. അതിനുശേഷം ആ വിളക്ക് ചെറുതായിട്ടൊന്നാണ് നീക്കി വെക്കുക, ഒന്ന് ഇളക്കി വെക്കുക, ചെറുതായിട്ടൊന്ന് ഇളക്കി വെക്കുക, അത്ര മതി. ഇനി ഈ പൂക്കള് വീട്ടിൽ കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകാം. എന്നിട്ട് വൃത്തിയുള്ള സ്ഥലത്ത്, ഏർ, ശുദ്ധിയായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. എന്തെങ്കിലും കൽപ്പവൃക്ഷത്തിന് തെങ്ങിൻ്റെ ചുവട്ടിലോ എവിടെയെങ്കിലും സമർപ്പിക്കാം. ഇനി ഇന്നൊരു ദിവസം വീട്ടിനകത്ത് വെച്ചുകൊണ്ട് കുഴപ്പമില്ല, നാളെ അത് ആ, ഇതേപോലുള്ള തെങ്ങിൻ്റെ കടക്കിൽ എവിടെയെങ്കിലും, കൽപ്പവൃക്ഷമാണല്ലോ തെങ്ങ്, അപ്പോൾ തെങ്ങിൻ്റെ കടക്കിൽ സമർപ്പിക്കുക. വറ്റു വെച്ചിലൊന്നും ആവാത്ത സ്ഥലത്ത് അങ്ങനെ ചെയ്യാം. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം നമുക്കെല്ലാ